വയനാട്ടിലെ ജനങ്ങൾക്ക് ഭീതി പടർത്തിക്കൊണ്ട് വന്നിട്ടുള്ള കടുവയെ വനം വകുപ്പ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. W W L നാൽപ്പത്തഞ്ച് എന്ന ഇനത്തിൽപ്പെട്ട വനം വകുപ്പിന്റെ ഡാറ്റാ ബേസിൽ ഉൾപ്പെട്ട കടുവയാണ് ഈ കടുവ. നല്ല ദൃശ്യങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് അനുയോജ്യമായ സ്ഥലത്തെത്തിയാൽ വെടിവെച്ച് കൊല്ലുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ശക്തമായ നിരീക്ഷണത്തിലാണ് ഇപ്പോഴും ആ വന്യമൃഗം. നമ്മുടെ ഒരു പ്രശ്നം, ഇത് ഏതിനത്തിൽപ്പെട്ട കടുവയാണ് എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമേ അതിനെ മറ്റു തരത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ആ പ്രോസസ്സ് അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്.